അനീഷിന്റെ നാട്ട് ഫാൻസുകാരുടെ അടുത്ത് ചേട്ടൻ ഇപ്പൊ എന്താ പറയാനുള്ളത്?
ഇങ്ങനെ അവിടെ വെച്ച് അനീഷിന് വേണ്ടിയാണ് നിന്നതും.
എല്ലാവരും അനീഷിന് വേണ്ടിയാണ് കൂട്ടുന്നത്. പക്ഷേ അവനും കഷ്ടപ്പാടുണ്ട്.
പക്ഷേ അവൻ കഷ്ടപ്പാട് അവൻ നല്ലൊരു പയ്യനാണ്.
നല്ല ചെറുക്കനാ,
സാധാരണക്കാരനിൽ വന്നിട്ട്
അത് അനുമോളിന് വേണ്ടി സപ്പോർട്ട് അവൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
നല്ല ചെറുക്കൻ, ഇല്ലെങ്കിലും കുഴപ്പമില്ല.
കുറേയൊക്കെ ഇവരൊക്കെ എടുത്തിട്ട് കളച്ചപ്പോഴും സപ്പോർട്ട് അവൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അനീഷ് അത്രയ്ക്ക് വേണ്ടി അവൻ ഇവക്ക് വേണ്ടി വർക്ക് ചെയ്തവൻ അവൻ അതിനകത്ത് നിന്ന് വർക്ക് ചെയ്തത് ഇങ്ങനെ എന്തും തടസ്സപ്പെടുത്തി നിർത്തി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അവൻ.
അനീഷിന്റെ നാട്ട് ഫാൻസുകാരുടെ അടുത്ത് ചേട്ടൻ ഇപ്പൊ എന്താ പറയാനുള്ളത്?
എനിക്ക് അനീഷിനെ കുറിച്ച് നല്ല അഭിപ്രായമേ ഉള്ളൂ.
പാവം അവൻ ജയിക്കുമെന്ന് തന്നെ നമ്മളെ വിശ്വാസമായിരുന്നു.
നമുക്കൊരു തെറ്റായ ഒരു വാക്ക് അവനെ കുറിച്ചിട്ടില്ല. അവൻ വിജയിക്കുമെന്നുള്ള വിശ്വാസമുണ്ടായിരുന്നു.
നമുക്ക് വിശ്വാസമുണ്ട്. മോൾ ജയിക്കുമോ, ഇവർ രണ്ടുപേരെ തന്നെ നമ്മൾ.
പക്ഷെ അവൻ നല്ലൊരു മോനാണ് അവൻ. എന്തെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, അവൻ്റെ ഏത് ജീവിത പ്രശ്നം എങ്ങനെയും നമുക്കറിഞ്ഞൂടാ.
അവൻ്റെ സംസാരം തന്നെ ഒരു പവ്യതയുള്ള സംസാരമാണ്. അതാണ് അവനെ ബഹുമാനിക്കേണ്ടത്.
അവൻ്റെ ജീവിത പ്രശ്നം എങ്ങനെയാണെന്ന് നമ്മൾ നമ്മൾ തിരഞ്ഞെടുക്കണില്ല. പക്ഷേ അവൻ ഇതിനകത്ത് കയറിയതിന് ശേഷം അവൻ നല്ല ഒരു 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 പയ്യനായിട്ടാണ് നമ്മൾ അവനെ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും അല്ലേ.
നല്ലൊരു കൊച്ചു, നല്ല പവ്യതയായ അവൻ്റെ സംസാരം ഒരു പ്രത്യേക രീതിയാണ്.
എന്നിട്ട് തന്നെ നമ്മളെ അനുമോളിനെ അവൻ കെട്ടാന്നും പറഞ്ഞുകൊണ്ട് ചോദിച്ചു.
അത് ഞാൻ എപ്പോഴും
ആ കെട്ടാന്ന് ചോദിച്ചു.
അനുമോളിനെ കെട്ടാന്നും പറഞ്ഞുകൊണ്ട് ചോദിച്ചു. കെട്ടാന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ അവക്ക് ഒരുവിധം ഇഷ്ടമുണ്ടെങ്കിലും പക്ഷെ 2 വർഷത്തെ ഇത് കൊടുത്തു.
വിലയിരുത്തും. എന്നാലും 2 വർഷം അവർക്ക് പ്രാരാബ്ദമുണ്ട്.
പക്ഷെ അത് നടക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ നമുക്ക് പറ്റൂല.
പെട്ടെന്ന് പറഞ്ഞെങ്കിൽ പോവേനെ.
അത്
ഇല്ല, ഇപ്പൊ ഗെയിമില് ബിഗ് ബോസ് ഹൗസിനകത്ത്
അങ്ങനെ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, അതായിരിക്കാം.
അതിനകത്തുള്ള ഒരു ഗെയിമാണോ എന്നുള്ളതും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അത് ഗെയിം അല്ല. അത് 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 അല്ല, അതിനകത്ത് അങ്ങനത്തെ ഒരു ഗെയിമല്ല.
അതായിട്ട് കണ്ടത് ഞാൻ എൻ്റെ ബുദ്ധിയിൽ അതാണ്.
അത് അനീഷും പറയുന്നുണ്ട്, എനിക്കിഷ്ടം തോന്നി അങ്ങനെ ഞാൻ പറഞ്ഞതാണ്, വിട്ട് ഞാൻ പറഞ്ഞതാണ് എന്ന് ബിഗ് ബോസിനകത്ത് അവൻ പറയുന്നുണ്ട്, അതിനകത്ത് പറയുന്നുണ്ട്.
ഇല്ല ഇല്ല കേട്ടോ. അനീഷിനെ നല്ലൊരു സുന്ദരിയായ പെണ്ണ് ഉണ്ട്.
അവൻ ഉണ്ട്. അതൊക്കെ അത് കഴിഞ്ഞു പോയല്ലോ.
നല്ല സുന്ദരിയായ പെണ്ണ്, നല്ലൊരു സുന്ദരിയായ പെണ്ണുണ്ട്.
അത് അതെ അതെ അതാ അല്ല, അതൊക്കെ അവര് കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞു പോയേ.
അവളാണ് അവനെയും കളഞ്ഞിട്ട്, പാവപ്പെട്ടവനെയും കളഞ്ഞിട്ട്, പാവപ്പെട്ടവനായിട്ട് അകന്ന്
അത്
ഇപ്പൊ എന്തായാലും ഇപ്പൊ കപ്പെടുത്ത് വരികയാണ്, നാട്ടിലോട്ട് വരികയാണ്.
നിൽക്കുകയായിരിക്കാം.
ഇപ്പൊ ഇനി ഒരുക്കങ്ങളൊക്കെ എന്തെങ്കിലും ആയിട്ടുണ്ടോ?
വരെയാണ് കേട്ടോ, ഒരു വിഷയമില്ല.
ഒരുക്കങ്ങൾ ഞങ്ങളിവിടെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി എങ്ങനെ തീരുമാനം എന്ന് പറഞ്ഞാൽ, കൊച്ചിന് ആഡംബരം വേണ്ട എന്ന് അച്ഛനും പറയുന്നുണ്ട്, അമ്മയും പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്.
ഉമ്മ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു, ആഡംബരം വേണ്ട എന്ന് പറഞ്ഞു. ഹലോ,
പക്ഷേ എന്നിരുന്നാലും ഈ നമ്മളെ നാട്ടിൽ നമ്മളിങ്ങനെ വരുമ്പോൾ ഒരു കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യാനൊരു
ആ ഇവിടെ എടുക്കുന്നു വീഡിയോ, നമ്മളെ മക്കൾക്ക് വേണ്ടി എല്ലാവരും പറയുന്നുണ്ട്.
ഇത്രയും പൊരുതി വന്നിട്ട്
ചെറിയൊരു ഇത് കാണിക്കാനുള്ള ഒരു ഇതാണ് നമ്മൾ നോക്കുന്നത്, ഒരുക്കണത്. അപ്പോൾ
അവിടെ
ഇപ്പൊ എന്തായാലും
ഇന്ന് 5:30-ക്ക് അവൾ അവിടെ നിന്ന് കയറുമെന്ന് പറഞ്ഞു.
കസേരയുടെ ബാക്കിൽ,
അതെ അതെ അതെ
5:30-ക്ക് കയറുമെന്ന് പറഞ്ഞ് ഇവിടെ വരുമ്പോഴേ ഏതാണ്ട് 7 മണിയൊക്കെ ആവും.
6:30 7 മണി.
ആയിക്കഴിഞ്ഞാൽ ആരനാട് വന്ന ആദ്യം ആരാണ് അവളെ സൽക്കരിക്കുന്നതോ ആരാണ് ചെയ്യുന്നതെന്ന് നമുക്ക് ഒന്നും നമുക്ക് പറയാൻ പറ്റൂല.
അങ്ങനെയൊന്നും ഒരു ആഡംബരമില്ല കേട്ടോ. നമുക്ക് എല്ലാ ഇതുപോലെ ഇവിടെ ഗ്രാമപ്രദേശമാണ്, ഇവിടെ ആരും ഒന്നുമില്ല, എല്ലാം ഒരു പാവപ്പെട്ട ആൾക്കാരാണ്.
ഒരുപാട് പേരൊക്കെ വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആരാണെന്നൊന്നും അറിഞ്ഞുകൂടാ. നമ്മൾ തന്നെ ഇപ്പം തന്നെ ഈ ബോർഡുകൾ വെച്ചത് ഇനി ഞങ്ങളെ പോലെയുള്ള കുറേ പയ്യന്മാർ ഞങ്ങൾ കുറേയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ ഈ കൊച്ചിന് വേണ്ടി ചെയ്തത് അങ്ങനെ.
ഇവിടെ ഒരാളും ഇല്ലായിരുന്നു. ഞങ്ങൾ രണ്ടും കൂടെയാണ് കെട്ടാനും കയറുന്നത് ഈ കൊച്ചിന് വേണ്ടി. സത്യം ഈ ഒരു